ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള കോൺഗ്രസ് നേതൃത്വം ഏറ്റവും അപക്വമായ രീതിയിലാണ് പെരുമാറുന്നത് എന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. മാങ്കുളത്ത് തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ സംസാരിക്കവെയായിരുന്നു മന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. രാജ്യം ഏറ്റവും ഭീകരമായ കെട്ടകാലത്തിന് നടുവിൽ നിൽക്കുമ്പോഴാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അതിന്റെ നാവിഗേറ്ററായി പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്തം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കാണെന്ന യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് വേണം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനെന്നും കെ രാജൻ വ്യക്തമാക്കി.
രാജ്യസഭയിൽ വീണ്ടും ഭൂരിപക്ഷം ഉണ്ടാകുന്നില്ല കോൺഗ്രസിന്, അല്ലെങ്കിൽ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യ ബദലിന്. അതിനാരാണ് സഹായം ചെയ്തു കൊടുക്കേണ്ടത്? BJP നടത്താൻ പോകുന്ന ഓരോ പരിശ്രമവും ലോകസഭയോടൊപ്പം രാജ്യസഭയിലും ഞങ്ങൾക്ക് ഭൂരിപക്ഷം വേണം എന്ന ലക്ഷ്യമുന്നയിച്ചാണെങ്കിൽ ആ ലക്ഷ്യത്തിന് തടയിടാനുള്ള ഉത്തരവാദിത്വം ഇന്ത്യ സഖ്യത്തിനുണ്ട്. ആ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റവും അപക്വമായിട്ടുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോവുക. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും മതനിരപേക്ഷതയും ചോദ്യം ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ് നാം കടക്കുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മതനിരപേക്ഷമായ സ്വാതന്ത്ര്യവും പരമാധികാരവും മതനിരപേക്ഷതയും ഉറപ്പുതരുന്ന ഒരു ഭരണം നമ്മുടെ രാജ്യത്തിന് ഉറപ്പിക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. സ്വാതന്ത്ര്യത്തോളം പോകുന്ന ഗൗരവത്തിൽ നമ്മുടെ നാട് ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ രാജ്യം ഏറ്റവും ഭീകരമായ, ഒരുപക്ഷെ ഞങ്ങളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കെട്ടകാലത്തിന്റെ നടുവിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. ബോട്ടിൽ യാത്ര ചെയ്തവരായിരിക്കും നിങ്ങളെല്ലാവരും. ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ താഴത്തിരുന്ന് വളയം ചക്രം പിടിക്കുന്ന ഡ്രൈവറാണിത് നയിക്കുന്നത് എന്ന് കരുതിയാൽ അത് തെറ്റായിരിക്കും.